america എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട് എങ്കിലും ഇറാനും യമനിലെ ഹൂത്തികളും തങ്ങളുടെ പഴയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയുമുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും അമേരിക്കൻ സൈന്യം ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് യമനിൽ ആക്രമണം നടത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കൻ സൈന്യം ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് യമനിൽ ആക്രമണം നടത്തിയിട്ടും ഹൂത്തികളുടെ ഭൂഗർഭ ബങ്കറുകളെ തകർക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇപ്പോൾ അമേരിക്കയുടെ പെന്റഗണും ഇത് സമ്മതിച്ചിരിക്കുകയാണ്. യമനിൽ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ വലിയ രീതിയിൽ വിജയം കാണുന്നില്ല എന്നാണ് പെന്റഗൺ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോക്ക് ഡൊണാൾഡ് ട്രംപ് നൽകിയ തലക്കെട്ട് ഹൂത്തികൾ ആക്രമണം നടത്തുന്നതിനു വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ഇനി അവർ ഞങ്ങളുടെ കപ്പലുകൾ മുക്കില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഈ വീഡിയോക്ക് ഒരു തലക്കെട്ട് നൽകിയിരിക്കുന്നത്. യമനിൽ കുറച്ചാളുകൾ ഒത്തുകൂടി നിൽക്കുന്നുണ്ട്. അവർക്ക് നേരെ അമേരിക്കൻ സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന്റെ വീഡിയോയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ട്രംപ് പറയുന്നത് ഇത് ഹൂത്തി സൈനികരാണ് എന്നാണ്. പക്ഷേ ഹൂത്തികളുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ഈദാഘോഷത്തിന്റെ ഭാഗമായി ഒത്തുകൂടിയവർക്ക് നേരെയാണ് അമേരിക്കൻ സൈന്യം ബോംബ് വർഷിച്ചത് എന്നാണ്. ഏകദേശം എഴുപത് മുതൽ എൺപതോളം ആളുകളാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അവർക്ക് നേരെയാണ് അമേരിക്കൻ സൈന്യം ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക യമന്റെ സാംസ്കാരിക മന്ത്രിയായ മുഹമ്മദ് അൽ ഇറിയാനി പ്രതികരിച്ചത് അമേരിക്ക നടത്തിയ ബോംബാക്രമണത്തിൽ എഴുപത് ഹൂത്തി തീവ്രവാദികളും ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ വിദഗ്ധരും കൊല്ലപ്പെട്ടു എന്നാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹൂത്തികളുടെ തുറമുഖ നഗരമായ ഹുദൈദയിലുള്ള അൽഫസയിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിനിടെ ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി അമേരിക്കയെ സഹായിക്കുന്ന അറബ് രാഷ്ട്രങ്ങൾക്കെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അറബ് ഭരണാധികാരികൾ അമേരിക്കയുടെ ഒറ്റുകാരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അറബ് ലോകത്ത് ഉണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അമേരിക്കയുടെ ഒറ്റുകാരായ ഈ ഭരണാധികാരികളാണ് കുറ്റക്കാരെന്നാണ് ഹൂത്തി തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത്.
Bahrain, Qatar, Saudi Arabia, U A E എന്നീ നാല് രാഷ്ട്രങ്ങൾക്കും അതിശക്തമായ മുന്നറിയിപ്പാണ് ഹൂത്തി തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി വീണ്ടും നൽകിയിരിക്കുന്നത്. യമനിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഈ നാല് രാഷ്ട്രങ്ങളും അമേരിക്കക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും ഇന്ധനം നൽകുന്നതും മറ്റു പല സഹായങ്ങളും നൽകുന്നതും ഖത്തറും യു എ ഇയും സൗദി അറേബ്യയും ബഹ്റൈനുമാണ്. ഇനിയും ഇത് തുടരുകയാണ് എങ്കിൽ അതിശക്തമായ ആക്രമണം ഈ നാല് രാഷ്ട്രങ്ങൾക്ക് നേരെയും ഉണ്ടാകുമെന്നാണ് ഹൂത്തി തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. യമനിൽ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇന്നലെ രാത്രി ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ഡ്രോൺ ആക്രമണവും അതുപോലെ ചെങ്കടലിലുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണവും നടത്തിയെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ പ്രതികരിച്ചത്. ഹൂത്തികളുടെ ഡ്രോണാക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത് യമനിൽ നിന്നും വന്ന ഡ്രോണിനെ ചാവുകടലിന്റെ മുകളിൽ വെച്ച് ഇസ്രായേൽ സൈന്യം തകർത്ത് കളഞ്ഞു എന്നാണ്. ഹൂത്തികളുടെ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. യമനിൽ ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടും ഹൂത്തികളുടെ ബങ്കറുകളെ തകർക്കാൻ പറ്റാത്തതിൽ അമേരിക്കക്ക് വലിയ നാണക്കേടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.